മികച്ച രീതിയിൽ കലോത്സവം നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പരാതിരഹിതമായി നടത്തും. പ്രതിഷേധക്കാരെ ഒഴിവാക്കാൻ മാത്രമേ കഴിയൂ എന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ വീണ്ടും ഒരു കൗമാര കലോത്സവത്തിന് തിരിതെളിയുകയാണ്. നിരവധി കലാപ്രതിഭകളുടെ സർഗവാസനകൾക്ക് മാറ്റുരയ്ക്കുന്ന വേദിയായി അനന്തപുരിയുടെ രാവുകൾ മാറുന്നു. തീർച്ചയായും ഏഷ്യയിലെ ഏറ്റവും വലിയൊരു കലോത്സവമാകുമ്പോൾ അത് പരാതികളോ പരിഭവങ്ങളോ ആക്ഷേപങ്ങളോ ഒന്നുമില്ലാതെ നടത്തിക്കുക എന്നത് സംഘാടകരെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി. സ്വാഗതം.
നമസ്കാരം.
ഈ ഏറെ നാളുകൾക്ക് ശേഷം 63-ാം കലോത്സവം അങ്ങയുടെ സ്വന്തം നാട്ടിലാണ് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കെങ്കേമമാക്കാനുള്ളൊരു നെട്ടോട്ടത്തിലാണോ?
അല്ല, അത് കോഴിക്കോടും ഗംഗാമമായിരുന്നു, കൊല്ലത്തും ഗംഗാമമായിരുന്നു, തിരുവനന്തപുരം ഗംഗാമമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ഇതൊരു ആരുടെ ജില്ലയെന്നുള്ള പ്രശ്നമില്ല, ഇത് കൂട്ടായ പരിശ്രമമാണ്. കാരണം വലിയ, നേരത്തെ ഇവിടെ പറഞ്ഞു, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ കലോത്സവമായിട്ടാണ് കരുതിയിരുന്നത്. 14,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. അവരുടെ എസ്കോട്ടിങ് ടീച്ചേഴ്സ്, അവരുടെ പിന്നെ മറ്റ് കലാപഠനം പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, പിന്നെ വോളണ്ടിയേഴ്സ്, അങ്ങനെ വലിയൊരു നമ്പറാണല്ലോ. ഇപ്പോൾ 10,000-ത്തിലധികം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്റ്റേജ്, മുഖ്യ സ്റ്റേജ് ഇവിടെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 4000 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം പുത്തരിക്കണ്ടം മൈതാനത്ത് ഒരുക്കിയിട്ടുണ്ട്. 25 വേദികളാണ്, 19 കമ്മിറ്റികൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരാതിരഹിതമായി നടത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടത്തുന്നത്. അത് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ഭരണകക്ഷിയോ പ്രതിപക്ഷമോ ഒന്നും എന്നില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇതുവരെ ഉള്ളത്.
ഏതെങ്കിലും രീതിയിലൊരു മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന എവിടെയൊക്കെയാണ് ഒരു പാളിച്ച അല്ലെങ്കിൽ ഒരു പിഴവുകൾ പറ്റി അതൊക്കെ തിരുത്തി പൂർണ്ണമായും പരാതിരഹിതമായി കൊണ്ടുപോകാനുള്ളൊരു തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടോ?
ഈ കഴിഞ്ഞ വർഷം അന്നത്തെ കോഴിക്കോടും കൊല്ലത്തൊന്നും അങ്ങനെ ഗൗരവമുള്ള പരാതിയൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ ജില്ലാ കലോത്സവങ്ങളിലൊക്കെ കുറച്ച് പരാതികളെല്ലാം വന്നിട്ടുണ്ട്. ആ ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ നമ്മളിവിടെ ജഡ്ജസിനെ വളരെ രഹസ്യമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും ഒക്കെ തന്നെ ഉള്ളവർ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അവരുടെ 10-15 മിനിറ്റ് മുമ്പ് മത്സരവേദി കൊണ്ട് അവർ ഇരുത്താറുണ്ട്. അവരുടെ ബയോഡാറ്റ അനൗൺസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ബയോഡാറ്റ കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്കറിയാമല്ലോ അവരുടെ ഒരു പിന്നെ ക്വാളിഫിക്കേഷനും അവരുടെ ഒരു കഴിവും അതിൽ നിന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിയും.
പിന്നെ ഒരു ചെറിയ പ്രവണത കുട്ടികളിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. അത് അധ്യാപകരുടെയും ഈ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെയൊക്കെ തന്നെ കല പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെയൊക്കെ തന്നെ പ്രേരണ കൊണ്ടാണ്. സമ്മാനം കിട്ടിയില്ലെങ്കിൽ അതിന് ഉടനെ പ്രതിഷേധം, അതൊരു ആരോഗ്യകരമായ രീതിയല്ല.
പ്രതിഷേധം
സമ്മാനം കിട്ടിയാലോ ആ ജഡ്ജസ് കൊള്ളാം, കിട്ടിയില്ലെങ്കിൽ ആ ജഡ്ജസ് മോശം. ഇപ്പോൾ തിരുവനന്തപുരത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ജില്ലാ കലോത്സവത്തിൽ ഒരു സ്കൂളിലെ കുട്ടികളുടെ പിന്നെ അധ്യാപകരുമായിട്ട് ചെന്ന് DDA 2 മണിക്കൂർ തടഞ്ഞു വെച്ചു. അതൊന്നും ഗുണകരമായ കാര്യമല്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ കർശന നടപടി സ്വീകരിച്ചാലേ പറ്റൂ. കാരണം 14,000 കുട്ടികളും ഈ 25 വേദികളും ഇതിൻ്റെയൊക്കെ ഒരു അറേഞ്ച്മെൻറ്റും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തങ്ങൾക്ക് സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ള പ്രതിഷേധം വെച്ചാൽ അത്തരക്കാരെ നമ്മൾ ഒഴിവാക്കുക മാത്രമേ നമുക്ക് മാർഗ്ഗമുള്ളൂ.
ഇല്ല, അത്തരത്തിലുള്ള പ്രവണതകൾ എന്തായാലും അങ്ങനെ ഒരു കർശനമായ നിർദ്ദേശം കൊണ്ട് ഒഴിവാക്കാൻ പറ്റുമെന്ന് കരുതുന്നില്ല. കാരണം അതിൻ്റെ ഒരു ആവേശത്തിലോട്ട് വരുമ്പോൾ ഉറപ്പായും അത്തരം പ്രതിഷേധങ്ങളുണ്ടാകും. എങ്ങനെ അത് നേരിടാനാണ് തീരുമാനിച്ചത്? നിയമപരമായ ഏതെങ്കിലും രീതിയിൽ നേരിടാനാണോ?
അല്ല, നമുക്കിപ്പോൾ ഒരു മാനുവലുണ്ട്, മാനുവൽ വെച്ച് നടത്താൻ വേണ്ടി പറ്റുള്ളൂ. മാനുവലിന് വിരുദ്ധമായി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല. മാനുവലിനൊരു വിരുദ്ധമായ കാര്യം ചെയ്താൽ അത് അച്ചടക്ക ലംഘനമാണ്. അങ്ങനെ നേരിടാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ അത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ തുടരുകയാണെങ്കിൽ അതിനെ എങ്ങനെയാണ് അതിനെ?
ഞാൻ പറഞ്ഞല്ലോ, മാനുവലിൽ അത് പറയുന്നില്ലല്ലോ. മാനുവൽ ലാസ്റ്റ് വേർഡ് പറയേണ്ടത് ഹൈക്കോടതിയാണ് അപ്പീലിൽ. ഇപ്പോൾ ഈ ജില്ലയിൽ തന്നെ ഞങ്ങളൊരു ചേഞ്ച് വരുത്തി. ഇപ്പോൾ പുതിയ പരിഷ്കരിച്ച മാനുവലിൽ DDമാരാണ് അപ്പീൽ നേരത്തെ അതാ ജില്ലക്കാരാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ മറ്റ് ജില്ലയിലുള്ള ആൾക്കാരാണ് പിന്നെ ഓരോ ജില്ലകളിലും അപ്പീൽ കേൾക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഇത് വളരെ ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങളാണ്. പക്ഷേ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിട്ട് വരുന്നതും പിന്നെ മാത്രമേ ഉള്ളൂ. ഇപ്പം പിന്നെ ഇവിടെ ഇനിയിപ്പോൾ 14,000 കുട്ടികളെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ 14,000 കുട്ടികളുടെ ഓരോ ഇനം വെച്ചുള്ള ടൈമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഹൈക്കോടതിയിൽ നിന്ന് എത്ര അപ്പീൽ അംഗീകരിച്ച് വരണമെന്ന് അറിയില്ല. അങ്ങനെ വരുമ്പോൾ ടൈമിൽ വ്യത്യാസം വരും. ഇതിലും റിസൾട്ടിൽ എന്തെങ്കിലും അപാകത ഉണ്ടെന്ന് തോന്നുന്ന ആൾക്കാർക്ക് പിന്നെ ഹയർ അപ്പീൽ ഉണ്ട് ഇവിടെ. അതിലും പിന്നെ അവർക്ക് തൃപ്തിയല്ലെങ്കിൽ ഹൈക്കോടതി പോവാം. അങ്ങനെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അവലംബിച്ച് സഹകരിച്ചാൽ മാത്രമേ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂ.
ഇപ്പോൾ മറ്റൊരു ആശങ്ക വരുന്നത്, വിദ്യാർത്ഥികൾ ഈ കലോത്സവങ്ങൾ സ്ഥിരമായി നടക്കുമ്പോൾ ഒരു സമയം വളരെ വൈകി തന്നെ പല കലോത്സവങ്ങളും ആ സമയം ബന്ധിതമായി നടത്താൻ പറ്റുന്നില്ല.
ഇല്ല, കഴിഞ്ഞ കൊല്ലത്തും തിരുവനന്തപുരത്തും വളരെ കൃത്യം 10 മണിക്ക് തന്നെ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു. കൃത്യം 5 മണിക്ക് തന്നെ സമാപന സമ്മേളനം ആരംഭിച്ചു. കൊല്ലത്തും അത് തന്നെ പിന്തുടർന്നു. നമുക്ക് ചില ഇനങ്ങളിൽ സമയം കുറേ വൈകും. നാടകത്തിൻ്റെ എത്ര ശ്രമിച്ചാലും പിന്നെ അത് ഒരു നാടകം കഴിഞ്ഞാൽ അടുത്ത നാടകത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള പിന്നെ ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഈ ഈ സ്റ്റേജ് അറേഞ്ച്മെൻറ്റിന് പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. മറ്റൊരു കാര്യം, മുമ്പ് ഒക്കെ ഉള്ള ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ, പിന്നെ നൃത്തമായിരുന്നാലും പാട്ടായിരുന്നാലും ഏത് ഇനമായിരുന്നാലും ജഡ്ജസ് നറുക്കിട്ടെടുത്ത ശേഷം ഫസ്റ്റ് കാൾ വിളിച്ചാൽ മാറി നിന്നാളി വരില്ല, സെക്കൻഡ് കാൾ വിളിച്ചാലും വരില്ല, തേർഡ് കാൾ വിളിച്ചാലും വന്നില്ല, രണ്ട് മൂന്ന് പേര് കളിച്ചിട്ടേ വരുള്ളൂ. ഇപ്രാവശ്യം അങ്ങനെയല്ല. ഫസ്റ്റ് കാളും സെക്കൻഡ് കാളും കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. ഫസ്റ്റ് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കാളും സെക്കൻഡ് കാളും തേർഡ് കാളും വിളിച്ചാൽ വന്നില്ലെങ്കിൽ അവരിന്നെ കളിക്കേണ്ട കാര്യമില്ല.
ബാലാവകാശ കമ്മീഷൻ ഇത് സംബന്ധിച്ച് ചില പരാതികളൊക്കെ പോയിട്ടുണ്ട്. 10 മണിക്ക്, രാത്രി 10 മണിയാകുമ്പോഴത്തേക്കും എല്ലാ കലാപരിപാടികളും മത്സരങ്ങളും അവസാനിപ്പിക്കണം, കർശനമായി അവസാനിപ്പിക്കണം. പക്ഷെ അത് എത്രത്തോളം പ്രായോഗികമാണ്?
അതൊക്കെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കി മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.